പട്ല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് ആശ്വാസത്തിന്റെ തെളിനീരുമായി 1993-94 SSLC B batch. വിദ്യാർത്ഥികൾക്ക് ശുദ്ധജലം ലഭ്യമാക്കുന്നതിനായി വാട്ടർ പ്യൂരിഫയർ കം കൂളർ സമർപ്പിച്ചാണ് 1993-94 SSLC B batch മാതൃകയായത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Patla government higher secondary സ്കൂളിലെ കുട്ടികൾക്ക് ആശ്വാസത്തിന്റെ തെളിനീരുമായി 1993-94 SSLC B batch water purifier cum cooler സമർപ്പിച്ചു. ഈ ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥിനിയും നിലവിൽ പട്ലയിലെ വാർഡ് മെമ്പറും കൂടിയായ നസീറ മജീദ് വാട്ടർ പ്യൂരിഫയർ കം കൂളർ സമർപ്പണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. PTA president Abubakar P, SMC chairman Shafi പാറ, ഹെഡ്മിസ്ട്രസ് ജസീന്ത ജോൺ, സീനിയർ അസിസ്റ്റന്റ് മധുസൂദനൻ N, Zeenath K, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ സംബന്ധിച്ചു. ശുദ്ധജലം ലഭ്യമാക്കുന്നതിനായി വാട്ടർ പ്യൂരിഫയർ കം കൂളർ സമർപ്പിച്ച 1993-94 SSLC B ബാച്ചിന്റെ സ്നേഹസ്പർശം മികച്ച മാതൃകാ പ്രവർത്തനമായി മാറി. News bureau, Kasaragod.